Madhyamam podcast.
Madhyamam Editorial 2025 May 30 വെള്ളി. പരിസ്ഥിതി ആഘാതത്തിന്റെ തോത് പരമാവധി കുറച്ചുവേണം വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ എന്നു പറയുന്നതിനെ പിന്തിരിപ്പൻ വാദവും വികസന വിരുദ്ധതയുമായി മുദ്രകുത്തിയതിന്റെ കൂടി മറുപടിയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ വിണ്ടുപിളർന്നു കിടക്കുന്ന ദേശീയപാതകളെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ദേശീയപാത ഓടിയൊളിക്കാതെ ഓഡിറ്റിംഗ് നടത്തൂ. നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ദേശീയപാതയുടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഗുരുതരമായ ഇടിഞ്ഞുവീഴ്ചകളും തകർച്ചകളും റിപ്പോർട്ട് ചെയ്യപ്പെടാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയാവുന്നു. മലപ്പുറം കൂരിയാട് ഭാഗത്താണ് ആദ്യം തകർച്ച കണ്ടത്. കണ്ണൂർ കുപ്പത്തും കോഴിക്കോട് തിരുവങ്ങൂരും തൃശൂർ ചാവക്കാടും കാസർഗോഡ് ചട്ടഞ്ചാലിലുമെല്ലാം തുടർ ദിവസങ്ങളിലായി തകർച്ചകൾ കണ്ടെത്തി. കേക്കിന്റെ മുകളിലെ അലങ്കാരപ്പാളി പൊടിഞ്ഞു പോരുന്നത് പോലെയാണ് റോഡും മേൽപ്പാലവും വിണ്ടുപൊളിഞ്ഞു പോരുന്നത്. ഇതിനു പുറമെ സംരക്ഷണ ഭിത്തിയും സർവീസ് റോഡും പലയിടങ്ങളിലും തകരുന്നുണ്ട്. ആദ്യം തകർച്ച കണ്ട മലപ്പുറം കൂരിയാട് കഴിഞ്ഞ ദിവസം സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം പൊളിഞ്ഞു വീണിരിക്കുന്നു. കാസർഗോഡ് കാവുങ്കലിൽ മേൽപ്പാലത്തിന്റെ കമ്പികൾ പുറത്തു കാണുന്ന വിധത്തിൽ കോൺക്രീറ്റ് അടർന്നു പോയിരിക്കുന്നു. മഴ കനത്ത് പെയ്യുന്നതോടെ വെള്ളം നിറഞ്ഞ് സർവീസ് റോഡുകൾ മിനി പൂളുകൾ പോലെ ആയിരിക്കുന്നതിനാൽ വാഹനങ്ങൾ തെന്നിയുള്ള അപകട സാധ്യത കൂടി വർദ്ധിച്ചിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ജീവൻ പണയം വച്ചാണ് മഴ കനത്തു പെയ്യുന്ന ദിവസങ്ങളിൽ ഈ റോഡുകളിലൂടെ ജനം സഞ്ചരിക്കുന്നത്. നിർമ്മാണം നടത്തിയവർ ഗുരുതര വീഴ്ച വരുത്തിയെന്നും മണ്ണ് പരിശോധന ഫലപ്രദമായി നടന്നില്ലെന്നും ഡിസൈനിൽ പാളിച്ചയുണ്ടായെന്നുമാണ് കൂരിയാട് ഭാഗത്തെ ദേശീയപാത തകർച്ച പരിശോധിക്കാൻ കേന്ദ്രം നിയോഗിച്ച IIT professor KR റാവുവിന്റെ നേതൃത്വത്തിലെ മൂന്നംഗ സമിതി കണ്ടെത്തിയത്. തകർച്ച റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ തലേന്നാൾ വരെ ദേശീയപാത നിർമ്മാണ പുരോഗതിയെ തങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായി എണ്ണിപ്പറഞ്ഞ് അഭിമാനം പൂണ്ടിരുന്ന കേന്ദ്ര കേരള സർക്കാരുകൾ ഇപ്പോൾ ഈ വിഷയത്തിൽ മൗനം ലംഘിക്കുന്നത് പരസ്പരം പഴിചാരാൻ മാത്രമായിരിക്കുന്നു. എല്ലാം നിർമ്മാണ കമ്പനിയുടെ വീഴ്ച എന്നു പറഞ്ഞ് ഓടിയൊളിക്കുന്ന സർക്കാരുകൾ റോഡ് തകരുന്നതുവരെ എന്തെടുക്കുകയായിരുന്നുവെന്ന് ജനം ചോദിക്കാതിരിക്കുന്നതെങ്ങനെ? മഴക്കാലത്ത് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങൾ മണ്ണിട്ടുയർത്തി ആറുവരിപ്പാത നിർമ്മിക്കുന്നത് അപകടകരമാണെന്നും തൂണുകൾ സ്ഥാപിച്ച് പാത പണിയലാണ് അഭികാമ്യമെന്നും നിർമ്മാണ സമയത്തു തന്നെ നാട്ടുകാർ സൂചിപ്പിച്ചിരുന്നതാണ്. ഇത്തരത്തിൽ നെൽപ്പാടം നികത്തി ഉയർത്തിയ റോഡ് താഴ്ന്നാണ് കൂരിയാട് റോഡ് തകർന്നത്. മണ്ണ്, കാലാവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാറ്റം ഇതൊന്നും പരിഗണിക്കാതെ തദ്ദേശവാസികളുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും പ്രാദേശിക വിദഗ്ധരുടെയും നിർദ്ദേശങ്ങളെയും ആശങ്കകളെയും അപ്പാടെ അവഗണിച്ച് കെട്ടിപ്പടുത്ത പാതയുടെ തകർച്ചയ്ക്ക് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയ്ക്ക് പുറമെ ഒട്ടും മാപ്പർഹിക്കാത്ത അലംഭാവവും കാരണമാണ്. വൻ അഴിമതി നടന്നിരിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. സർക്കാരുകളാവട്ടെ മേനി പറച്ചിലിനു കാണിച്ചതിന്റെ പകുതി ശ്രദ്ധ പോലും നിർമ്മാണ പ്രവൃത്തിയുടെ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിൽ പുലർത്തിയില്ല. പകരം ന്യായീകരണങ്ങൾ കൊണ്ട് ഓട്ടയടയ്ക്കുന്നതിലാണ് അവർക്ക് തിടുക്കം.
ദേശീയപാതയോരത്തെ വീടുകളിലേക്കും പറമ്പുകളിലേക്കും വെള്ളം കയറുന്നത് പതിവായിരിക്കുന്നു. ഭൂമി ഏറ്റെടുക്കാൻ മതിയായ നഷ്ടപരിഹാരം നൽകി എന്നത് ജനങ്ങൾക്ക് ദ്രോഹകരമാവുന്ന വിധത്തിൽ നിർമ്മാണം നടത്താനുള്ള അനുമതിയോ ന്യായീകരണമോ അല്ല. കുരുക്കുകളില്ലാതെ സുഗമമായ സഞ്ചാരത്തിന് സഹായിക്കുന്ന റോഡുകൾ ഏതൊരു നാടിൻ്റെയും സമാധാനവും സുരക്ഷയും നിറഞ്ഞ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. അതിലുപരി നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിക്കും അത്യാവശ്യമാണ്. ദേശീയപാത, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ഗ്രീൻഫീൽഡ് ഹൈവേ എന്നിവയെല്ലാമായി പാറശാല മുതൽ മഞ്ചേശ്വരം വരെ നീളുന്ന അതിവേഗ ഇടനാഴിയാണ് കേരളത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനു പുറമെ വയനാട് തുരങ്കപാതയ്ക്കും അനുമതിയായിരിക്കുന്നു. അവിടങ്ങളിലും ഇവ്വിധത്തിൽ അനാസ്ഥയും പ്രകൃതിവിരുദ്ധതയും നിറഞ്ഞ നിർമ്മാണ രീതികളാണ് അവലംബിക്കാനിരിക്കുന്നതെങ്കിൽ അത് നമ്മെ കൊണ്ടെത്തിക്കുന്നത് വൻ ദുരന്തത്തിലേക്കായിരിക്കുമെന്ന് പറയാതിരിക്കാനാവില്ല. പരിസ്ഥിതി ആഘാതത്തിൻ്റെ തോത് പരമാവധി കുറച്ചു വേണം വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാനെന്ന് പറയുന്നതിനെ പിന്തിരിപ്പൻ വാദവും വികസന വിരുദ്ധതയുമായി മുദ്രകുത്തിയതിൻ്റെ കൂടി മറുപടിയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ വിണ്ടുപിളർന്നു കിടക്കുന്ന മഹാപാതകൾ. ഉത്തരവാദിത്തപൂർണമായ വികസന പ്രവർത്തനമാണ് നാടിനു വേണ്ടത്. കൃത്യമായി ഓഡിറ്റ് ചെയ്ത് വീഴ്ചകൾ വെളിപ്പെടാതെയും ചുമതലപ്പെട്ടവരെ കൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുപ്പിക്കാതെയും വിട്ടയക്കുന്ന കാലത്തോളം അത് സാധ്യമാവില്ല. അതുകൊണ്ടുതന്നെ അടിയന്തിരമായി ദേശീയപാത വികസന പ്രവർത്തനം കർശനമായ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം. നിർമ്മാണത്തിൽ വന്ന അപാകതകളും സാമ്പത്തിക ഇടപാടുകളും പരിസ്ഥിതി ആഘാതങ്ങളുമെല്ലാം ഇഴകീറി പരിശോധിക്കപ്പെടണം. നിർമ്മാണ കമ്പനികൾ വീഴ്ച വരുത്തിയെങ്കിൽ കനത്ത പിഴ ചുമത്തുകയും അപകടരഹിതമായ രീതിയിൽ പുനർനിർമ്മാണം നടത്തിക്കുകയും വേണം. വികസനം സ്തംഭിപ്പിക്കാനല്ല, വികസനം എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതികൾ യഥാർത്ഥ ഗുണഫലങ്ങൾ സമ്മാനിക്കുന്നെന്ന് ഉറപ്പുവരുത്താനാണ് ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. സർക്കാരുകളും സന്നദ്ധ സംഘടനകളും പൊതുജന കൂട്ടായ്മകളും സമയാസമയങ്ങളിൽ നിർവഹിക്കുന്ന ഇത്തരം സുപ്രധാനമായ വിശദ പരിശോധനകളാണ് സുതാര്യമായ ഏതൊരു ജനാധിപത്യ വ്യവസ്ഥയെയും ആരോഗ്യകരമായി മുന്നോട്ട് നയിക്കുന്നത്.
Madhyamam podcast.